നമസ്കാരം. നമ്മൾ വീടുകൾ വയ്ക്കുമ്പോൾ വീടിൻ്റെ പുറംചുറ്റ് ചുറ്റുകണക്കായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ചുറ്റുകണക്കായിട്ടെടുക്കുമ്പോൾ ഇത് പതയോനി കണക്കിൽ കൊണ്ടുവരേണ്ടതാണ്. അതായത് നീളവും വീതിയും പതയോനിയിൽപ്പെടുന്ന സംഖ്യകളായിരിക്കണം. ഇപ്പോഴുള്ള ചില പ്ലാനുകളിലൊന്നും പതയോനി വരുന്നില്ല. ചുറ്റുകണക്കാൽ എടുക്കുമ്പോൾ നീളവും വീതിയുമുള്ള ഭാഗത്തുള്ള സംഖ്യകൾ കൂട്ടിച്ചേർത്താൽ ചുറ്റുകണക്ക് കറക്റ്റാവുകയും പക്ഷേ അത് പതയോനിയിൽ പെടുന്നതല്ല. യഥാർത്ഥ വാസ്തുപ്രകാരം ചെയ്യുമ്പോൾ ആ കണക്കിലും പതയോനി കൊടുക്കേണ്ടതാണ്. വീടിൻ്റെ അകത്തുള്ള റൂമുകൾ ചുറ്റുകണക്കാൽ ചെയ്യുകയാണെങ്കിൽ അതും പതയോനിയിൽ കൊണ്ടുവരേണ്ടതാണ്. അതല്ല, പുറംചുറ്റ് മാത്രം ചുറ്റുകണക്കാൽ കൊണ്ടുവരികയാണെങ്കിൽ അതും തീർച്ചയായിട്ടും പതയോനിയിൽ തന്നെ ആയിരിക്കണം. ഇതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇദ്ദേഹമാണ് എൻ്റെ വാസ്തുവിലെ ഗുരുനാഥൻ. ഇദ്ദേഹം വിട്ടുപിരിഞ്ഞിട്ട് രണ്ട് മാസം കഴിഞ്ഞു. ഒരു പ്രശസ്തിയോ മറ്റു പദവികളോ ഒന്നും ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം ഒരു പാരമ്പര്യ സ്ഥപതിയായിരുന്നു. അച്ഛൻ അപ്പൂപ്പന്മാർ മുതൽ പുരാതന കാലത്തുള്ള ക്ഷേത്രങ്ങളുടെയും വീടുകളുടെയും സ്ഥാനനിർണയങ്ങൾ ചെയ്തു വന്നിരുന്നു ഇവർ. ഇദ്ദേഹത്തിൻ്റെ വാസ്തുവിലുള്ള താളിയോല ഗ്രന്ഥങ്ങളും പ്രമാണങ്ങളുമൊക്കെയാണ്. അതിൻ പ്രകാരമാണ് ഞാൻ വാസ്തു കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ വീടിൻ്റെ ചുറ്റുകണക്കെടുക്കുമ്പോൾ പുറംചുറ്റിൻ്റെ ആകെ നീളവും ആകെ വീതിയും എടുത്താണ് ചുറ്റുകണക്കുകൾ നിർണയിക്കുന്നത്. അങ്ങനെ ചുറ്റുകണക്കിൽ എടുക്കുമ്പോൾ പതയോനി കണക്കിൽ കൊണ്ടുവരേണ്ടതാണ്. ചുറ്റുകണക്കിൻ്റെ അവസാനം പൂജ്യം, എട്ട്, പതിനാറ് എന്നിങ്ങനെയുള്ള സംഖ്യകളാണ് വരേണ്ടത്. ഉദാഹരണം, ഏഴുകോൽ ചുറ്റ് വൃഷഭയോനിയാണ്. ഇതിൻ്റെ ബാക്കി അങ്കുലം വരികയില്ല. അതിന് പൂജ്യം അങ്കുലം എന്ന് പറയാം. പിന്നീട് എട്ട് കോൽ എട്ട് അങ്കുലം, അതായത് എൺകോലെ എട്ട് ചുറ്റ്, ഇത് ധ്വജയോനിയാണ്. ഇതിൻ്റെ അങ്കുലമായി ബാക്കി എട്ടെന്നാണ് വരുന്നത്. അതിന് എട്ടെന്ന് പറയാം. അടുത്തതായി ഒമ്പത് കോൽ പതിനാറ് വൃഷഭയോനി. ഇതിൻ്റെ അങ്കുലമായി ബാക്കി വരുന്നത് പതിനാറ് അങ്കുലമാണ്. അതിന് പതിനാറെന്ന് പറയാം. ഇങ്ങനെ ഏതൊരു ചുറ്റിനും പൂജ്യം, എട്ട്, പതിനാറ് എന്നാണ് കിട്ടേണ്ടത്. അതിനു മുന്നോടിയായി കോൽ, അങ്കുലം, യവം എന്തെന്ന് പഠിക്കേണ്ടതായിരിക്കുന്നു. ഇത് എൻ്റെ മുൻകാലങ്ങളിലുള്ള വീഡിയോയിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പൂർണ്ണമായും പറയുന്നുമുണ്ട്, അത് നോക്കുക. കോൽ പല ദേശങ്ങളിലും പല കണക്കിലാണ് കാണുന്നത്. ഇപ്പോൾ പൊതുവായി വീടുകൾ നിർമ്മിക്കുമ്പോൾ ഒരു കോൽ എന്നത് എഴുപത്തിരണ്ട് സെൻറ്റിമീറ്ററായിട്ടാണ് ചെയ്തു വരാറുള്ളത്.
ഒരു കോൽ എന്നത് ഇരുപത്തിനാല് അങ്കുലം ചേരുന്നതാണ്. ഒരങ്കുലം എന്ന് പറയുന്നത് മൂന്ന് സെൻറ്റിമീറ്ററാണ്. എട്ട് യവം ചേരുന്നതാണ് ഒരങ്കുലം. ഇത് ഒരു ദേശത്തിൻ്റെ കണക്കാണ്. ഇങ്ങനെ ചെയ്താൽ പഠിക്കാനും കൂട്ടിയെടുക്കാനും എളുപ്പമാണ്. പഠിക്കാൻ എളുപ്പമുള്ളതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഈ കണക്ക് തന്നെ സ്വീകരിക്കുന്നു. ഈ കാണിച്ചിരിക്കുന്ന പ്ലാനുകളെല്ലാം മുറികളുടെ ഉൾച്ചുറ്റിനെ കുറിച്ചാണ് കാണിച്ചിരിക്കുന്നത്. അതായത് പന്തിരുകോല എട്ട് ചുറ്റുള്ള സമചതുരത്തിലുള്ള മുറിയാണ് ഈ കാണുന്നത്. ഇത് വൃഷഭയോനിയാണ്. കിഴക്കോട്ട് ദർശനത്തിൻ്റെ കണക്കുമാണ്. ഇതിൻ്റെ വാതിലുകൾ വയ്ക്കുമ്പോൾ കിഴക്ക് വശത്തായിട്ട് വയ്ക്കാറുണ്ട്. അതേപോലെ പന്തിരുകോല എട്ടിൻ്റെ മറ്റൊരെണ്ണമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇത് ദീർഘചതുരത്തിലുള്ള കണക്കാണ്. ഇതും വൃഷഭയോനിയാണ്. കിഴക്കോട്ട് ദർശനം, വാതിലും കിഴക്കോട്ട് വയ്ക്കാവുന്നതാണ്. ഇത് പതിനാറെട്ട് ചുറ്റുള്ള മുറിയാണ്. ഇത് ധ്വജയോനി കണക്കാണ്. ഇത് പടിഞ്ഞാറ് ദർശനമുള്ള കണക്കാണ്. വാതിലുകൾ പടിഞ്ഞാറോട്ട് വയ്ക്കാം. അതിൻ്റെ ദീർഘചതുരത്തിലുള്ള ചിത്രമാണ് ഇത്. ഇത് പതിനാറെട്ട് ചുറ്റാണ്. ഇത് ധ്വജയോനി കണക്കാണ്. പടിഞ്ഞാറ് ദർശനത്തിലുള്ള കണക്കാണ്. വാതിലുകൾ പടിഞ്ഞാറോട്ട് വയ്ക്കാം. ഇത് ഇരുപത്തെട്ട് ചുറ്റുള്ള കണക്കാണ്. ഇത് വൃഷഭയോനിയാണ്. കിഴക്കോട്ട് ദർശനമാണ്. വാതിൽ കിഴക്ക് വശത്ത് വയ്ക്കാം. അതിൻ്റെ തന്നെ ദീർഘചതുരത്തിലുള്ള മുറിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇത് ഇരുപത്തെട്ട് ചുറ്റാണ്. ഇത് വൃഷഭയോനിയാണ്. കിഴക്ക് ദർശനമായിട്ട് കൊടുക്കാം. വാതിൽ കിഴക്ക് വശത്ത് വയ്ക്കാം. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത് ഉള്ളളവാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ കാണുന്ന ഒരെണ്ണത്തിൻ്റെ കാര്യം പറയാം. അതായത് മൂന്ന് കോൽ രണ്ടും അടുത്തതും വീതി മൂന്ന് കോൽ രണ്ടും നീളം മൂന്ന് കോൽ രണ്ടുമാണ്. അപ്പോൾ അത് ചുറ്റുമ്പോഴാണ് പന്തിരുകോല് എട്ടെന്ന് ചുറ്റി കിട്ടുന്നത്. അതായത് പന്ത്രണ്ട് എട്ട് ചുറ്റി കിട്ടുന്നത്. ഇത് സമചതുരത്തിലും ദീർഘചതുരത്തിലും കൊടുക്കാവുന്നതാണ്. അങ്ങനെയുള്ള ഓരോ കണക്കുകളും ഇതിലെല്ലാം കൊടുത്തിട്ടുണ്ട്. അത് നോക്കി മുറികൾ നമുക്ക് യഥാവിധി ചെയ്യാവുന്നതാണ്. ഇതല്ലാതെ വലിയ മുറികൾ വേണമെങ്കിൽ അതിനുള്ള കണക്കുകൾ നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. പിന്നീട് വാതിലിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. മുറിക്കകത്ത് വാതിലുകൾ വയ്ക്കുമ്പോൾ, അതായത് ഒരു വീടിൻ്റെ ഉള്ളിൽ മുറികൾ സെറ്റ് ചെയ്യുമ്പോൾ ഈ യോനി പ്രകാരമുള്ള മുറിയാണെങ്കിൽ അതിനനുസരിച്ച് വാതിൽ വയ്ക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് വിചാരിച്ച് മറ്റു ഭാഗങ്ങളിൽ വെച്ചെന്ന് വിചാരിച്ച് ദോഷമില്ല. അത് മധ്യമത്തിൽ കാണുന്നു. അത് നമ്മുടെ സൗകര്യാർത്ഥം ചെയ്യുക. ഇനി അടുത്തത് പറയുന്നത് പതിമൂന്ന് ചുറ്റെന്ന സമചതുരത്തിലുള്ള ഒരു മുറിയെക്കുറിച്ചാണ്. ഇത് സപ്തയോനി കണക്കാണ്. തെക്കോട്ട് ദർശനമാണ്. വാതിൽ തെക്ക് വശത്ത് വയ്ക്കാം.
അതിൻ്റെ ദീർഘചതുരത്തിലുള്ള മുറിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇത് പതിമൂന്ന് ചുറ്റ്. അത് സപ്തയോനിയാണ്. തെക്ക് ദർശനം കൊടുക്കാവുന്നതാണ്. വാതിലുകൾ തെക്ക് വശത്ത് വയ്ക്കാം. ഇനി അടുത്തത് പതിനാലെട്ട് ചുറ്റുള്ള മുറിയാണ്. അത് സിംഹയോനി കണക്കാണ്. സിംഹയോനിയാവുമ്പോൾ വടക്കോട്ട് ദർശനത്തിൽ കൊടുക്കാവുന്നതാണ്. വാതിലുകൾ വേണമെങ്കിൽ വടക്ക് വശത്ത് കൊടുക്കാം. അടുത്തത് പതിനാലെട്ടിൻ്റെ ദീർഘചതുരത്തിലുള്ള മുറിയാണ് അടുത്തത് കാണിക്കുന്നത്. ഇത് സിംഹയോനിയാണ്. വടക്കോട്ട് ദർശനമുള്ള കണക്കാണ്. വാതിൽ വടക്കോട്ട് വയ്ക്കാം. അടുത്തത് സമചതുരത്തിലുള്ള ഇരുപത്തൊന്ന് ചുറ്റാണ് കാണിച്ചിരിക്കുന്നത്. ഇത് സമചതുരമാണ്. ഇത് സപ്തയോനിയായിട്ട് സ്വീകരിക്കുക. തെക്ക് ദർശനം, വാതിൽ തെക്കോട്ട് കൊടുക്കാം. അതിൻ്റെ ദീർഘചതുരമാണ് അടുത്തത് പറയുന്നത്. അതായത് ഇരുപത്തൊന്ന് ചുറ്റ്. ഇത് സപ്തയോനിയാണ്. തെക്ക് ദർശനമായി കൊടുക്കാം. ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള അളവുകളിൽ പദയോനി കണക്കിൽ കൊടുക്കേണ്ടതാണ്. അങ്ങനെ പദയോനി കണക്കിലുള്ള വശങ്ങളുടെ അളവുകളാണ് ഞാൻ ഈ കൊടുത്തിരിക്കുന്നത്. മുറികളെല്ലാം ചുറ്റുകണക്കിലാക്കുന്ന രീതിയാണ് ഈ പറഞ്ഞു വരുന്നത്. മുറികളെല്ലാം ചുറ്റുകണക്കിലാക്കുമ്പോൾ ഉള്ളളവാണ് സ്വീകരിക്കേണ്ടത്. അതേപോലെ വീടിൻ്റെ ആകെ ചുറ്റെടുക്കുമ്പോൾ പുറം ചുറ്റായിട്ട് വേണം എടുക്കേണ്ടത്. ഇങ്ങനെയാണ് പദയോനിയിലുള്ള കണക്കുകൾ കൊണ്ടുവരുന്നത്. ഇനി പദയോനി എങ്ങനെ വരുന്നു എന്ന് നോക്കാം. അതിൻ്റെ കണക്കെടുത്ത് ഉദാഹരണം പറയുന്നതാണ്. ഇതിൽ പദക്കണക്ക് എങ്ങനെ കിട്ടുന്നു എന്ന് നോക്കാം. അതായത് ഒരു വീടിൻ്റെ നാല് വശങ്ങളുണ്ട്. നാല് വശവും കൂടെ ചേരുന്നതാണ് ചുറ്റുകണക്കായിട്ട് വരുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ കാണിച്ചിരിക്കുന്ന രീതിയിൽ ഒരു വശം മൂന്ന് കോൽ രണ്ടങ്കുലം, മറുവശം മൂന്ന് കോൽ രണ്ടങ്കുലം, അങ്ങനെ നാല് വശത്തും മൂന്ന് കോൽ രണ്ടങ്കുലം വരുന്നതാണ്. ഈ മൂന്ന് കോൽ രണ്ടങ്കുലത്തെ ഈ നാല് വശവും കൂടെ ചേർത്ത് കൂട്ടുമ്പോൾ പന്ത്രണ്ട് എട്ടെന്ന കണക്ക് കിട്ടും. അത് പന്തിരുകോൽ എട്ടെന്ന ചുറ്റാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ഒരു വശത്തെ കണക്ക് നോക്കുക. ഒരു വശം മൂന്ന് രണ്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനെയും നാല് കൊണ്ട് ഗുണിക്കുമ്പോൾ പന്ത്രണ്ട് എട്ടെന്ന ചുറ്റ് കിട്ടും. അങ്ങനെ പന്ത്രണ്ട് എട്ടെന്ന ചുറ്റ് കിട്ടുവാണെങ്കിൽ അത് പദയോനി സംഖ്യയാണ്. മൂന്ന് രണ്ടെന്ന് പറയുന്നത് പദയോനി സംഖ്യയാണ്. ഇപ്പോൾ അതല്ല, മൂന്ന് പത്ത് ആണ് അവിടെ വരുന്നെങ്കിൽ അതിനെയും കൂട്ടിയാൽ ചുറ്റുകണക്കായുള്ള ഒരു സംഖ്യ കിട്ടും നാല് കൊണ്ട് ഗുണിച്ചാൽ. അപ്പോൾ അതും പദയോനി സംഖ്യയായിട്ട് വരും. ഏത് വശത്തും ഇങ്ങനെ കൂട്ടിയെടുക്കുമ്പോൾ പദയോനി ചുറ്റായിട്ടുള്ള കണക്കുകൾ വരുന്നതാണ് അവിടെ നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇനി മറ്റൊരു രീതിയിൽ ചുറ്റുകണക്കായിട്ട് വരുന്ന രീതി നോക്കാം. അതായത് ഒരു വശം മൂന്ന് പോലെ മൂന്ന് എന്ന് കൊടുക്കുക, മറുവശം മൂന്ന് പോലെ ഒന്ന് കൊടുക്കുക. അങ്ങനെ രണ്ട് വശത്തും മൂന്ന് പോലെ മൂന്നും മറുവശത്ത് രണ്ടും മൂന്ന് പോലെ ഒന്നും. അത് കൂട്ടിയെടുക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോലെ എട്ടെന്ന ചുറ്റ് കിട്ടും. ഇത് ചുറ്റ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ മൂന്നും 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 ഒന്നും പദയോനി സംഖ്യയല്ല. അങ്ങനെ പദയോനി സംഖ്യയാണെന്ന് വരുത്താൻ നമ്മൾ ഈ മൂന്ന് മൂന്നിനെ നാല് കൊണ്ട് ഗുണിക്കുക. നാല് കൊണ്ട് ഗുണിക്കുമ്പോൾ കിട്ടുന്ന സംഖ്യ എന്ന് പറയുന്നത് പന്ത്രണ്ട് പന്ത്രണ്ട് ചുറ്റാണ് കിട്ടുന്നത്. പന്ത്രണ്ട് പന്ത്രണ്ട് ചുറ്റെന്ന് പറയുന്ന ഇല്ല, അപ്പോൾ അത് പദയോനി സംഖ്യയല്ല. അപ്പോൾ ഇങ്ങനെയുള്ള മൂന്ന് മൂന്ന് എന്ന ഒരു വശം കൊടുക്കാൻ പാടില്ല. അതേപോലെ മറുവശം മൂന്ന് പോലെ ഒന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനെയും നാല് കൊണ്ട് ഗുണിക്കുകയാണെങ്കിൽ കിട്ടുന്നത് പന്ത്രണ്ട് പോലെ നാല് ചുറ്റെന്ന് കിട്ടും. പന്ത്രണ്ട് പോലെ നാലെന്ന ചുറ്റില്ല, അപ്പോൾ അതും പദയോനി സംഖ്യയായിട്ട് വരുന്നില്ല. അങ്ങനെ പദയോനി സംഖ്യ കൊണ്ടുവരേണ്ടതാണ്. അങ്ങനെ ചെയ്താലേ പദയോനി എന്ന സംഖ്യ കിട്ടുകയുള്ളൂ. ഇങ്ങനെ ഏതൊരു കണക്കെടുത്താലും ഓരോ വശങ്ങളുടെയും കണക്കുകൾ കൊടുക്കുമ്പോൾ പദയോനി സംഖ്യയിൽപ്പെടുന്ന കണക്കുകൾ കൊടുക്കുക. അതായത് പദയോനി എന്ന് പറയുമ്പോൾ അങ്കുലത്തെയാണ് കാണിക്കുന്നത്. അതായത് മൂന്ന് രണ്ട് എന്ന് പറയുമ്പോൾ അതൊരു പദയോനി സംഖ്യയാണ്. കോല് കഴിഞ്ഞ് ഏതൊരു സംഖ്യയുടെയും അങ്കുലം വരേണ്ടത് രണ്ട്, ആറ്, പത്ത്, പതിനാല്, പതിനെട്ട്, ഇരുപത്തിരണ്ട് എന്നിങ്ങനെയുള്ള സംഖ്യകളാണ് പദയോനിപ്പെടുത്താൻ അങ്കുലമായി സ്വീകരിക്കേണ്ടത്. ഇങ്ങനെയുള്ള സംഖ്യകൾ ചേർത്ത് ചെയ്താലേ പദയോനി ചുറ്റുള്ള സംഖ്യകൾ കിട്ടുകയുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ ഒരു വീടിൻ്റെ ഉള്ളിലുള്ള മുറികളും അതിൻ്റെ സ്ഥാനങ്ങളും ആ സ്ഥാനങ്ങളുടെ ദിക്കനുസരിച്ചുള്ള യോനിയും അതിൻ്റെ വാതിൽ എവിടെല്ലാം കൊടുക്കാമെന്നും വരച്ച് കാണിക്കുന്നതാണ്.
നമസ്കാരം. ദൈവത്തിലും വാസ്തുവിലും വിശ്വാസമുള്ളവർക്ക് വേണ്ടിയാണ് ഈ ചാനൽ. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.